ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഓണം വാർഷിക ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് നൂറ് ഗോൾഡ് കോയിൻ സമ്മാനമായി ലഭിക്കുന്നു. ഏവർക്കും ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
G J Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, Pallikkulam road, Thrissur.
All Kerala Tailors Association A K T എയുടെ നേതൃത്വത്തിൽ C R ജയൻ അനുസ്മരണം സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി കേരളവർമ്മ പൊതുവായനശാല ഹാളിൽ നടന്ന പരിപാടി ജില്ലാ കമ്മിറ്റി അംഗം എ ആർ അരവിന്ദാക്ഷൻ ഉദ്ഘാടനം ചെയ്തു. All Kerala Tailors Association A K T A Vadakkanchery area മുൻ ജില്ലാ ട്രഷറർ C R ജയൻ അനുസ്മരണം വടക്കാഞ്ചേരി കേരളവർമ്മ പൊതുവായനശാല ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. Area president K T Rajan അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ കമ്മിറ്റി അംഗം എ ആർ അരവിന്ദാക്ഷൻ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് സെക്രട്ടറി വിവിധ ആനുകൂല്യങ്ങളെപ്പറ്റി പഠന ക്ലാസ് സംഘടിപ്പിച്ചു. V C V news, Vadakkanchery.